നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswer. Krishnasilayay എന്ന എൻ്റെ പരമ്പരയിലെ 174-ാമത്തെ എപ്പിസോഡാണിത്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് വിഖ്യാത കഥകളി നടൻ മങ്കൊമ്പ് ശിവശങ്കരപ്പിള്ളയെക്കുറിച്ചിട്ടാണ്. അദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോൾ എൻ്റെ കുടുംബവുമായി അടുത്ത ബന്ധം പുലർത്തുന്ന ഒരു വലിയ വ്യക്തിത്വം എന്ന് വെച്ചാൽ എൻ്റെ അമ്മയുടെ അമ്മയുടെ അപ്പൂപ്പനായിരുന്നു അദ്ദേഹം. അത് ബന്ധമെന്നും പറഞ്ഞു തരാൻ എനിക്കറിയില്ലെങ്കിലും അടുത്ത രക്തബന്ധമുള്ള ഒരു വലിയ കഥകളി ആചാര്യൻ. നിരവധി വേദികളിൽ അദ്ദേഹം കഥകളിയിലൂടെ പല വേഷങ്ങൾ കെട്ടിയാടി. അതോടൊപ്പം തന്നെ അദ്ദേഹത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ എൻ്റെ മനസ്സിൽ ഓടി വരുന്നത് എൻ്റെ ബാല്യകാലത്ത് കുന്നത്തൂർ ചന്തയ്ക്കടുത്തുള്ള വീട്ടിൽ ഞാനും എൻ്റെ അമ്മയും സ്ഥിരമായി പോകാറുണ്ടായിരുന്നു എത്രയോ വർഷങ്ങൾക്ക് മുന്നേ. അന്ന് അമ്മുമ്മയും അപ്പൂപ്പനും ഒക്കെ അവിടെ ഉണ്ടായിരുന്ന കാലം. മഴക്കാലമാകുമ്പോൾ വടവൃക്ഷം പോലെയുള്ളൊരു വലിയ മാവിൽ നിന്നും കൊഴിഞ്ഞു വീഴുന്ന മാമ്പഴങ്ങൾ അത് പെറുക്കാൻ വെളുപ്പാങ്കാലത്ത് ഓടുന്നതും, ഓണമൊക്കെ വരുമ്പോൾ 28 ഓണമാണ് അന്നൊക്കെ ആഘോഷിച്ചിരുന്നത്. വീട്ടിൽ നിറയെ ആൾക്കാർ, നെല്ലുണക്കലും ഏത്തയ്ക്ക അരിഞ്ഞുകൂട്ടി കുട്ടക്കണക്കിന് പുറത്തു കോരുന്നതും ഒരു ഉത്സവ മേളം തന്നെയായിരുന്നു ആ കാലഘട്ടം. ഇന്നും ഓർമ്മയിൽ തങ്ങി നിൽക്കുന്നത് അപ്പൂപ്പൻ അവിടുത്തെ ഹൈസ്കൂളിലെ ഹെഡ് മാസ്റ്ററായിരുന്നു. അറിവിൻ്റെ നിറകുടം. പിൽക്കാലത്തും ഞാൻ ഡിഗ്രിക്കൊക്കെ പഠിക്കുമ്പോഴും അദ്ദേഹത്തെ കാണാൻ പോകുമ്പോഴും മുഗൾ സാമ്രാജ്യത്തെക്കുറിച്ചും വിജയനഗര സാമ്രാജ്യത്തെക്കുറിച്ചും അങ്ങനെ നിരവധി ചരിത്ര സംഭവങ്ങളെക്കുറിച്ചും എന്നോട് കേൾക്കാറുണ്ടായിരുന്നു. നെറ്റിയിൽ 3 വരയിൽ ഭസ്മക്കുറിയിട്ട് കാലിൽ മെതിയടി, തടി കൊണ്ടുണ്ടാക്കിയ മെതിയടിയുമിട്ട് മുണ്ടും മുറുക്കി ഉടുത്ത് വീട്ടിൻ്റെ വരാന്തയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉലാത്തുന്ന അപ്പൂപ്പനെയാണ് എൻ്റെ ഓർമ്മയിൽ തെളിഞ്ഞു വരുന്നത്. 4-5 വയസ്സുള്ളപ്പോൾ ഓണക്കാലവും അവധിക്കാലവും ഒക്കെ വരുമ്പോൾ അവിടെ ചെല്ലുമ്പോൾ അവിടുത്തെ അടുക്കളയുടെ പുറത്തിരിക്കുന്ന സാധനങ്ങളെല്ലാം വലിച്ച് താഴെയിടുമ്പോൾ അമ്മമ്മ വിളിച്ച് പറയും, എടി ഭാർഗവിയെ, എടി ഭാർഗവിയെ, നിൻ്റെ മോനെ കൊണ്ട് വലിയ ശല്യമായി, നീ ഇവനെ കൊണ്ടുപോ എന്ന് പറയുമ്പോൾ അപ്പൂപ്പൻ പറയും, എന്തിനാ അവനെ വഴക്കുറയുന്നത്, അത് കൊച്ചു കുഞ്ഞല്ലേ. കാലം എത്രയോ കഴിഞ്ഞിരിക്കുന്നു. ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രത്തിലെ ഒരു ഉത്സവത്തിനാണ് ഞാൻ ശിവശങ്കരപ്പിള്ള അപ്പൂപ്പൻ്റെ നാട്യം ഞാൻ കാണുന്നത്. അതിനുശേഷം കണ്ടിട്ടില്ല. അതിനുശേഷം ഞാൻ കാണുന്നത് അവസാനമായി അപ്പൂപ്പൻ്റെ മരണ സമയത്താണ്. കുട്ടനാട്ടിലെ മങ്കൊമ്പ് ഗ്രാമത്തിൽ 1922 മങ്കൊമ്പ് ശിവശങ്കരപ്പിള്ള ജനിച്ചത്. 13-ാമത്തെ വയസ്സിൽ കഥകളി അഭ്യാസം ആരംഭിച്ചു. ഗുരു ഗോപിനാഥിൻ്റെ നൃത്തകലാലയം, മൃണാളിനി സാരാഭായിയുടെ അഹമ്മദാബാദിലെ ദർപ്പണ, കലാമണ്ഡലം എന്നിവിടങ്ങളിൽ കലാകാരനായി സേവനമനുഷ്ഠിച്ചു. 1948 മുതൽ ഏതാനും വർഷം ദർപ്പണയിലുള്ളപ്പോൾ മൃണാളിനി സാരാഭായിക്കൊപ്പം ട്രൂപ്പിനൊപ്പം വിദേശ രാജ്യങ്ങളിലും നിരവധി പ്രോഗ്രാമുകൾ അവതരിപ്പിച്ചു. സീതാ സ്വയംവരത്തിലെ പരശുരാമൻ, ഹരിചന്ദ്ര ചരിതത്തിലെ വിശ്വാമിത്രൻ, സന്താന ഗോപാലത്തിലെയും രുക്മിണി സ്വയംവരത്തിലെയും ബ്രാഹ്മണൻ, കർണശപഥത്തിലെ കുന്തി, നിഴൽക്കൂത്തിലെ മലയെത്തി തുടങ്ങിയ വേഷങ്ങൾ കെട്ടിയാടിയിട്ടുള്ള ഇദ്ദേഹം കേന്ദ്ര സർക്കാരിൻ്റെ മാനവശേഷി വികസന മന്ത്രാലയത്തിൻ്റെ ഫെല്ലോഷിപ്പോടുകൂടി സഹോദരനും കാലടി ശ്രീ ശങ്കര കോളേജ് പ്രിൻസിപ്പളും ആയിരുന്ന പ്രൊഫസർ CK Sivaraman പിള്ളയും ചേർന്ന് രചിച്ച കഥകളി സ്വരൂപം വളരെ പ്രസിദ്ധമാണ്.
കേരള സർക്കാരിൻ്റെ കഥകളി പുരസ്കാരം ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങൾ ലഭിച്ചു. 2014 മാർച്ച് 20-ന് 91-ാം വയസ്സിൽ അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞു. അദ്ദേഹത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ എൻ്റെ മനസ്സിൽ ഓടി വരുന്ന മറ്റൊരു പ്രതിഭയും കൂടെയുണ്ട്. അദ്ദേഹത്തോടൊപ്പം നിരവധി സ്റ്റേജുകളിൽ കഥകളിയും ഡാൻസും ഒക്കെ അവതരിപ്പിച്ച രാമചന്ദ്രൻ അമ്മാവൻ, അദ്ദേഹവും ഈ കാലത്തോട് വിട പറഞ്ഞു പോയി. ഇന്ന് ഇത് ചെയ്യുമ്പോൾ എൻ്റെ മനസ്സിൽ ഓടി വരുന്നത് എൻ്റെ അപ്പൂപ്പൻ്റെ ശവദാഹ സമയത്ത് അദ്ദേഹം പഠിപ്പിച്ചിട്ടുള്ള ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ, പ്രശസ്തരും പ്രഗത്ഭരുമായിട്ടുള്ള അഭിഭാഷകന്മാർ, സെക്രട്ടറി തല ഉദ്യോഗസ്ഥന്മാർ, അങ്ങനെ നിരവധി പേർ പങ്കെടുത്ത ഒരു ശവസംസ്കാര ചടങ്ങ്. അവിടെ വച്ചിട്ടാണ് ഞാൻ ഒന്ന് രണ്ട് അമ്മാവന്മാരെ ആദ്യമായി കാണുന്നതും. മഹത്വം കൊട്ടിഘോഷിക്കാനല്ല, പക്ഷേ അന്നത്തെ ആ ചടങ്ങ് ഇന്നലത്തെ പോലെ എൻ്റെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നു. കാരണം വീട്ടുമുറ്റത്ത് ഒരു ടണ്ണിൽ കൂടുതൽ വിറക് വരും ഒരു മാവ് പൂർണ്ണമായും മുറിച്ച് അത് മുറ്റത്ത് അടുക്കി അതിനു മുകളിലാണ് അദ്ദേഹത്തെ കിടത്തിയത്. അപ്പോൾ അപ്പൂപ്പനെ കുളിപ്പിക്കാൻ ഞാനും മറ്റുള്ളവരോടൊപ്പം ചേർന്നു. അങ്ങനെ കുളിപ്പിക്കലെല്ലാം കഴിഞ്ഞ് പുതിയ ഡ്രസ്സൊക്കെ ഉടുപ്പിച്ച് അദ്ദേഹത്തെ ആ വരാന്തയിൽ കിടത്തിയപ്പോൾ ഞാനറിയാതെ കരഞ്ഞുപോയി. ആ സമയത്ത് മോനെ വിഷമിക്കണ്ട, ഇതെല്ലാവർക്കും ബാധകമല്ലേ എന്ന് പറഞ്ഞ് അടുത്തു വന്നത് ശ്രീ ശിവശങ്കരപ്പിള്ള അപ്പൂപ്പനായിരുന്നു. അദ്ദേഹം ആരാണെന്നോ എന്താണെന്നോ ഒന്നും എനിക്കറിയില്ല. എന്നെ അവിടുന്ന് പിടിച്ചു മാറ്റി പുറമേക്ക് കൊണ്ടുവരുമ്പോൾ അദ്ദേഹം എന്നോട് ചോദിച്ചത് ഇതാണ്, നീ ഭാർഗവിയുടെ മകനാണോ? ഞാൻ പറഞ്ഞു, അതെ. നിനക്കറിയോ ഞാനാരാണെന്ന്? ഞാൻ പറഞ്ഞില്ല. അപ്പോഴേക്കും വേറെ ഒന്ന് രണ്ട് പേർ വന്ന് അദ്ദേഹത്തോട് എന്തൊക്കെ സംസാരിക്കുന്നു.
വെള്ള ഷർട്ടും മുണ്ടും തോളിലൊരു ഷോളും കയ്യിൽ പിടിച്ച് നടക്കാനൊരു വടിയും. മോനെ, ഞാൻ ശിവശങ്കരപ്പിള്ള എന്ന് പറയും നിൻ്റെ അപ്പൂപ്പനാ. എന്നെപ്പറ്റി നീ വല്ലതും കേട്ടിട്ടുണ്ടോ? ഞാൻ പറഞ്ഞ ഉണ്ട്. ഒരിക്കൽ ചെങ്ങന്നൂർ മഹാദേവക്ഷേത്രത്തിലെ ഉത്സവത്തിന് കഥകളി കളിക്കുമ്പോൾ അപ്പൂപ്പൻ്റെ പേര് അവിടെ അനൗൺസ് ചെയ്യുന്ന കേട്ടു. അങ്ങനെ അന്ന് ആ കഥകളി കണ്ട് മടങ്ങിയത് എനിക്കിന്നും ഓർമ്മയുണ്ട്. അങ്ങനെ എന്നെ കൂട്ടി പുറത്തേക്ക് വന്നിട്ട് പറഞ്ഞു, നിൻ്റെ അമ്മ എവിടെ? ഞാൻ പറഞ്ഞു, അകത്തെവിടെയോ ഉണ്ട്. എല്ലാവരും കരച്ചിലും നിലവിളിയും പല കാര്യങ്ങൾ പറയുകയും അങ്ങനെ ഒരു പ്രത്യേക തലത്തിലിരിക്കുമ്പോഴാണ് അപ്പൂപ്പൻ്റെ ഭൗതിക ശരീരം പുറത്തേക്കെടുത്ത് ഈ അടുക്കി വെച്ചിരിക്കുന്ന ഒരു 6 അടിയോളം ഉയരത്തിൽ വരുന്ന ഒരു ഇതിനകത്ത് ഒരു ഏണി വെച്ച് കയറും മാതിരി അദ്ദേഹത്തിൻ്റെ ശവശരീരം വെക്കുകയും അതിന് മുകളിലും ഈ മാവിൻ വിറക് അടുക്കി ഒരു ടിന്നിലെ നെയ്യ് മുഴുവൻ അതിന് മുകളിൽ ഒഴിച്ച് ആ ദേഹം എരിഞ്ഞടങ്ങുന്നത് ഒരു 10 മിനിറ്റിൽ കൂടുതൽ കാണാൻ എനിക്ക് കെൽപ്പുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. അവിടെ കൂടിയ ആയിരക്കണക്കിന് ജനങ്ങൾ, മിക്കവരുടെയും കണ്ണുകൾ നിറഞ്ഞിരുന്നു. കാരണം അദ്ദേഹം ഒരു അധ്യാപകനായിരുന്നു. കുറച്ചു നേരം നിന്ന് കഴിഞ്ഞ് ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് ഞാനും അമ്മയും ബസ്സിൽ അത്യാവശ്യമായി തിരുവനന്തപുരത്തേക്ക് വരേണ്ടതുള്ളതുകൊണ്ട് ഞങ്ങളവിടെ വരാനായി ബസ് കയറാൻ നിൽക്കുമ്പോൾ ശിവശങ്കരപ്പിള്ള അപ്പൂപ്പനും അവിടെ വന്ന് നിന്നു. അങ്ങനെ ഞങ്ങൾ ആദ്യമായി സംസാരം തുടങ്ങിയാണ്. നിനക്ക് കഥകളിയൊക്കെ ഇഷ്ടമാണോ? ഞാൻ പറഞ്ഞു, അതേ അപ്പൂപ്പ. നീ കലാമണ്ഡലത്തിലൊക്കെ വന്നിട്ടുണ്ടോ? ഞാൻ പറഞ്ഞു, 1-2 പ്രാവശ്യം കലാമണ്ഡലം കാണാൻ വന്നിട്ടുണ്ട്. വള്ളത്തോളിൻ്റെ വീട്ടിലൊക്കെ പോയിട്ടുണ്ട്. വള്ളത്തോളിൻ്റെ ഭാര്യയൊക്കെ ജീവിച്ചിരിക്കുന്ന അവസരത്തിൽ ഞാനവിടെ പോയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ചെറുതായിട്ട് ചിരിച്ചിട്ട് പറഞ്ഞു, നിന്നെ അവിടുത്തെ വീടിനകത്ത് കയറ്റിയോ, അത് അടുക്കളയ്ക്കകത്തൊക്കെ കയറ്റിയോ? ഞാൻ ചിരിച്ചിട്ട് പറഞ്ഞു, അത് അപ്പൂപ്പന് എങ്ങനെ അറിയാം? അല്ല, അവരുടെ അടുക്കളയിൽ വെളിയിൽ നിന്ന് വരുന്ന ആരെയും കയറ്റാറില്ല. ഞാൻ 5-6 പ്രാവശ്യം കയറിയപ്പോഴൊക്കെ എന്നെ വഴക്കുറവ് ഓട്ടിച്ചിട്ടേ ഉള്ളൂ. പക്ഷേ സ്നേഹത്തോടെ. മഹാകവി വള്ളത്തോൾ ഉപയോഗിച്ചിരുന്ന പേന, എഴുതിയ കയ്യെഴുത്ത് പ്രതികൾ, അവാർഡുകൾ, അതെല്ലാം ആ വീട്ടിൽ സൂക്ഷിച്ചിരുന്ന അന്ന് ഞാൻ കണ്ടു.
ഇന്നവിടം സന്ദർശന കേന്ദ്രമായി മാറ്റിയിരിക്കുന്നു എന്നാണ് എൻ്റെ അറിവ്. പിൽക്കാലത്ത് ഞാൻ അവിടെ പോയിട്ടില്ല. അതെല്ലാം കേട്ട് അപ്പൂപ്പൻ എന്നോട് പറഞ്ഞു, നീ ഇനി എന്ന് വരും എൻ്റെ വീട്ടിൽ? കാരണങ്ങളോ കാര്യങ്ങളോ ഇല്ലാതെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ സത്യം പറഞ്ഞാൽ എനിക്ക് പോകാൻ കഴിഞ്ഞില്ല. ഇനിയും നീ എൻ്റെ കഥകളി കാണാൻ വരുമോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, അടുത്തെങ്ങാനുമാണെങ്കിൽ അപ്പൂപ്പ തീർച്ചയായും വന്ന് കാണാം. അപ്പോൾ ഞാൻ വളരെ ആകാംക്ഷയോട് ചോദിച്ചു, ഗുരു ഗോപിനാഥുമായിട്ടുള്ള അപ്പൂപ്പൻ്റെ സൗഹൃദം എങ്ങനെയായിരുന്നു? എടാ, ഗുരു ഗോപിനാഥിൻ്റെ മുന്നിൽ ഞാനൊന്നും ഒരു കലാകാരനെയല്ല, അത്രമാത്രം ഔന്നത്യത്തിലുള്ള ഒരു വലിയ കലാകാരനാണ് ശ്രീ ഗുരു ഗോപിനാഥ് എന്നെൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ എൻ്റെ കണ്ണുകൾ സജലങ്ങളായി. നീ കണ്ടിട്ടുണ്ടോ അദ്ദേഹത്തെ? ഞാൻ പറഞ്ഞു, ഉണ്ട്. തിരുവനന്തപുരത്ത് വിജയ് ഹാളിൽ വെച്ചിട്ട് അദ്ദേഹം വിജയ് ഹാളിലുള്ള ഇന്നത്തെ അയ്യങ്കാളി ഹാൾ, അവിടെ ഒരു ബെഞ്ചിലിരിക്കുമ്പോൾ ഞാൻ അദ്ദേഹത്തെ കണ്ട് സംസാരിച്ച് അദ്ദേഹത്തിൻ്റെ ഓട്ടോഗ്രാഫ് വാങ്ങിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അദ്ദേഹവുമായി കുറേയധികം സമയം ഞാൻ സംസാരിക്കുകയുണ്ടായി. അതെന്തായാലും ഒരു വലിയ മഹാഭാഗ്യം തന്നെയാണ്. ഞാൻ ഒരുപാട് രാജ്യങ്ങളിൽ അദ്ദേഹത്തോടൊപ്പവും മൃണാളി സാരാഭായിയുടെ ഒപ്പമൊക്കെ പോയ ഒരു കാലമുണ്ട്. ഇന്നെനിക്കൊത്തിരി പ്രായമായടാ. ഞാൻ പറഞ്ഞു, അപ്പൂപ്പന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം. അമ്മയോട് പറഞ്ഞു, ഇടിയേ, ഇവന് വല്ല കലാബോധം വല്ലതും ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അമ്മ ചിരിച്ചിട്ട് പറഞ്ഞു, എനിക്കറിയില്ല, എന്തൊക്കെ കുത്തിക്കുറിക്കുകയും എഴുതുകയും പാടുകയും ഓടുകയൊക്കെ ചെയ്യുന്നുണ്ട്. നീ ഇനി എന്നാ എൻ്റെ വീട്ടിലോട്ട് വരുന്നത് എന്ന് പറഞ്ഞപ്പോൾ അമ്മ എന്നെ ഇങ്ങനെ നോക്കി. ആരെങ്കിലും കൊണ്ടുപോയാലല്ലേ പോകാൻ പറ്റുള്ളൂ. എങ്കിലും തൊഴുകൈയോടെ ഞാൻ പറഞ്ഞു, ഒരു ദിവസം ഞങ്ങൾ വരാം. പക്ഷേ കാലത്തിൻ്റെ വികൃതിയോ അല്ലെങ്കിൽ കാലത്തിൻ്റെ നീക്കുപോക്കോ ജീവിതത്തിൻ്റെ പ്രയാണമോ എന്താണെന്നറിയില്ല. ഞാനും അമ്മയും ബസ്സിൽ തിരുവനന്തപുരത്തേക്ക് തിരിച്ചു. അതിനു മുന്നേ അദ്ദേഹത്തിന് പോകേണ്ട വണ്ടിയും കൊട്ടാരക്കരയ്ക്ക് പോകേണ്ട ഒരു വണ്ടിയും വന്നു. ഞാൻ അദ്ദേഹത്തെ കയറ്റി വണ്ടിയിലിരുത്തി. വരാം ഉപ്പ എന്ന് പറഞ്ഞ് വണ്ടിയിലിരുത്തിയപ്പോൾ അവിടെയുള്ള മിക്കവർക്കും ഇദ്ദേഹത്തെ അറിയാം. ഞാൻ ആ കാലിലൊന്ന് തൊട്ട് സ്പർശിച്ചു. അയ്യോ മോനെ വേണ്ട എന്ന് പറഞ്ഞെങ്കിലും അപ്പൂപ്പനൊരു വലിയ കലാകാരനല്ലേ, ഇനി എന്നാ കാണുക എന്ന് പറയാൻ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ, നീ നന്നായി വരും, നീ നന്നായി വരും, നിനക്ക് ഗുരുത്വമുണ്ട് എന്ന് പറഞ്ഞു. തൊഴുകൈയോടെ ഇറങ്ങുമ്പോൾ ഞാൻ കണ്ടക്ടറോട് പറഞ്ഞു, ശ്രദ്ധിക്കണേ, കൊട്ടാരക്കര ബസ് സ്റ്റേഷനിൽ അദ്ദേഹത്തെ ഇറക്കണം, ലോകം അറിയപ്പെടുന്നൊരു വലിയൊരു കലാകാരനാണ് കേട്ടോ എന്ന് പറഞ്ഞപ്പോൾ ആ കണ്ടക്ടർ ചിരിച്ചു. ഞങ്ങൾക്കറിയാം, ഞങ്ങൾക്കറിയാം, നിങ്ങളെക്കാട്ടിലും ഞങ്ങൾക്കറിയാം എന്ന് പറയുമ്പോൾ എനിക്ക് സന്തോഷവും അഭിമാനവും തോന്നി. ഇറങ്ങട്ടെ അപ്പൂപ്പ എന്ന് പറഞ്ഞ് അവിടെ നിന്നിറങ്ങി. അദ്ദേഹം എന്നെയും അമ്മയെയും ഇങ്ങനെ നോക്കി. 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് പോകേണ്ട വണ്ടിയും വന്നു. ഞങ്ങളും അങ്ങനെ തിരുവനന്തപുരത്തേക്ക് യാത്ര തിരിച്ചു. കാലം എത്രയോ കടന്നു പോയിരിക്കുന്നു. 2001 എൻ്റെ അമ്മ ഈ ലോകം വിട്ടുപോയി. 2014 അദ്ദേഹവും ഈ ലോകത്തോട് വിട പറഞ്ഞു. കലാലോകത്ത്, കഥകളി രംഗത്ത്, കഥകളിയുടെ ചരിത്രം പരിശോധിക്കുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ പേര് പറഞ്ഞു പോകാതെ കടന്നു പോകാൻ കഴിയില്ല എന്നതാണ് വാസ്തവം. ആ വലിയ കലാകാരന്, ആ വലിയ മഹാനുഭാവന് നിമിഷങ്ങൾ മാത്രം കണ്ട ആ ഓർമ്മകൾ പങ്കുവച്ചുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ നിർത്തട്ടെ. നന്ദി, നമസ്കാരം.